ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിലാണെങ്കിൽ ഡോക്ടർ ഹേമയാണെങ്കിൽ സംഗീത പറയുന്നത് കേട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കത്തില്ല എന്ന് പറയുകയാണ്. നിന്റെ കുഞ്ഞിനെ അനുക്കുട്ടിക്ക് കൊടുക്കുന്നത് വളരെ വലിയ തെറ്റാണ്, നിന്റെ ഭർത്താവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഹേമ ഡോക്ടർ ആണെങ്കിൽ ഭർത്താവ് സിദ്ധാർത്ഥനോടാണെങ്കിൽ സംഗീതയുടെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. സിദ്ധാർത്ഥ അപ്പോൾ പറയണ, കുഞ്ഞിനെ അങ്ങനെ കൈമാറ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ പോയി ചെയ്യട്ടെ, പക്ഷേ ഈ ഹോസ്പിറ്റലിൽ വെച്ച് അതൊന്നും ചെയ്യാൻ പാടില്ല. നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് ഹോസ്പിറ്റലിനെ ബാധിക്കും, അതൊന്നും ശരിയല്ല എന്ന് പറയാണ്. ഹേമ ഡോക്ടർ അപ്പോൾ പറയണ, ഞാൻ അതിനൊന്നും സമ്മതിച്ചില്ല, പക്ഷേ അവൾ എൻ്റെ കൂട്ടുകാരി കൂടിയാണ്. മാത്രമല്ല അനുവിൻ്റെയും സംഗീതയുടെയും ജീവിതത്തിലാണ് കുറേ പ്രശ്നങ്ങളുണ്ട്. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയുടെ കുഞ്ഞ് മരിച്ചു വരെ കാണണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. സംഗീതയുടെ കുഞ്ഞ് ജീവനോടുണ്ടെന്നറിഞ്ഞാൽ അനുക്കുട്ടിക്കത് സഹിക്കാൻ പറ്റില്ല, അവൾ മരിക്കുക വരെ ചെയ്യും. അവൾക്കാണെങ്കിൽ ഒട്ടും പക്വതയില്ലാത്ത വയസ്സാണെന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ അപ്പോൾ ചോദിക്കുകയാണ് ഹേമയോട്, അവരുടെ വീട്ടുകാർക്കൊന്നും ഈ കാര്യങ്ങൾ അറിയില്ലേ എന്ന്. ഹേമ ഡോക്ടർ പറയണ, ഇതുവരെയും വീട്ടുകാരോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്ന്. സംഗീതയുടെ ഹസ്ബൻഡ് നന്ദൻ പോലും ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല അനുക്കുട്ടിയുടെ കുഞ്ഞു മരിച്ച കാര്യവും ബന്ധുക്കളാരും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാണ്. ഹേമ പറയാണ്, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇതിനൊരു സൊല്യൂഷൻ സിദ്ധാർത്ഥ് തന്നെ കണ്ടെത്തണമെന്ന് പറയാണ്. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, സംഗീതയാണെങ്കിൽ അനുക്കുട്ടി മരിച്ചു പോകുമോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുന്നത്. എന്തായാലും ഞാൻ കുറച്ചു നേരമൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് കുറച്ച് സമയം തരാൻ പറയുന്നു. സംഗീതയാണെങ്കിൽ വിപിനോടും കാര്യങ്ങളൊക്കെ പറയാണ്. വിപിൻ പക്ഷെ സമ്മതിക്കുന്നില്ല. വിപിൻ പറയാണ്, ഇതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. അച്ഛനാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. ആ അച്ഛനോട് ഇങ്ങനെ ഒരു ചതി കാണിക്കാൻ എങ്ങനെ അമ്മയ്ക്ക് തോന്നുന്നു എന്നൊക്കെ ചോദിക്കുന്നു. അനുവിനാണെങ്കിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടത് അവളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ്, അതിൽ നിന്നൊക്കെ അവളൊരു പാഠം പഠിക്കണമെന്നൊക്കെ പറയാണ്. സംഗീത അപ്പോൾ പറയാണ്, അവളാണെങ്കിൽ പാഠം പഠിക്കാൻ വേണ്ടി നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളാണെങ്കിൽ ഒരു ഭ്രാന്തിയെപ്പോലെ ഓടും, അവൾ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ പറയാണ്. എൻ്റെ കുഞ്ഞിനെയാണെങ്കിൽ വേറെ ആരുമല്ലല്ലോ കൊണ്ടുപോകുന്നത്, എൻ്റെ മകൾ തന്നെയല്ലേ, എൻ്റെ കൺമുന്നിലല്ലേ അവൾ വളരാൻ പോകുന്നത്, പിന്നെ എന്താണ് പ്രശ്നം? ഞാൻ എടുത്ത തീരുമാനം നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് വിപിനോട്. അച്ഛനോട് മറച്ചു വെച്ചിട്ട് സംഗീതാമ്മ ചെയ്യുന്ന കാര്യം ശരിയല്ല, അത് അച്ഛനോട് ചെയ്യുന്ന വഞ്ചനയാണ്, അച്ഛൻ്റെ മുഖത്ത് എങ്ങനെ അമ്മ നോക്കുമെന്നൊക്കെ വിപിൻ ചോദിക്കുകയാണ്. സംഗീതാമ്മ ഇപ്പോൾ പറയുന്ന കാര്യം അച്ഛൻ പറയണമായിരുന്നു, അല്ലാതെ ആ അച്ഛനെ വിഡ്ഢിയാക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുകയാണ് വിപിൻ. സംഗീത അപ്പോൾ പറയണം, നന്ദനാണെങ്കിൽ എനിക്ക് കുഞ്ഞുണ്ടായില്ല എന്നറിയുമ്പോൾ വിഷമിക്കത്തേ ഉള്ളൂ, പക്ഷേ ആണെങ്കിൽ അനുക്കുട്ടിക്ക് കുഞ്ഞുണ്ടല്ലോ, അതിനെ സ്നേഹിച്ചോളും. അത് മാത്രമല്ല ഞങ്ങൾക്കാണെങ്കിൽ അനുക്കുട്ടി മകളായിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വിപിൻ ഞാൻ പറയുന്നത് കേക്ക്, ഹേമ ഡോക്ടറിനെ പോയി കാണാമെന്ന് പറയുന്നു. ഹേമ ഡോക്ടറാണെങ്കിൽ ഭർത്താവ് സിദ്ധാർത്ഥനോട് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങൾ, എന്തെങ്കിലും തീരുമാനിച്ചോ എന്ന്. സിദ്ധാർത്ഥ അപ്പോൾ പറയണം, ഞാൻ കാലിഫോർണിയയിലുള്ള ഒരു ഡോക്ടറുമായി ഡിസ്കസ് ചെയ്തു, ചെയ്തപ്പോൾ പറഞ്ഞത് അമ്മയാണെങ്കിൽ മകൾക്ക് കുട്ടി കൊടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല എന്ന്, പക്ഷേ സംഗീതയുടെ കയ്യിൽ നിന്നും ഒരു എഗ്രിമെൻ്റ് എഴുതി വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ വിപിൻ കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്.
ഡോക്ടർ അപ്പോൾ വിപിനോട് പറയാണ്, അനുക്കുട്ടി എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്നൊരു തീരുമാനമെടുക്കണമെന്ന്. വിപിൻ അപ്പോൾ പറയാണ്, മറ്റൊരാളുടെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ സ്വീകരിക്കുമെന്ന്. സിദ്ധാർത്ഥ അപ്പോൾ പറയാണ്, ഒരാൾ സ്നേഹം കൊണ്ട് സാമീപ്യം കൊണ്ടാണ് ഒരു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആകുന്നത്. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ട. ഞങ്ങളുടെ കുഞ്ഞിനെയാണെങ്കിൽ ഞങ്ങൾ ദത്തെടുത്തതാണ്. ഞങ്ങൾക്കൊരിക്കൽ പോലും അത് ഞങ്ങളുടെ മകളല്ല എന്ന് തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുന്നു. സിദ്ധാർത്ഥ അങ്ങനെ സംസാരിച്ചിട്ടാണെങ്കിൽ ഹേമ ഡോക്ടറിനോട് പറയണം, നമുക്കൊരു അഡ്വക്കേറ്റിനെ വിളിച്ചിട്ട് സംസാരിക്കണമെന്നൊക്കെ. അതേസമയം വിപിനാണെങ്കിൽ സംഗീതയുടെ അടുത്ത് വന്നിട്ട് ആലോചിക്കുകയാണ്, എന്തായാലും അനുക്കുട്ടിക്ക് ആ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ സംഗീത അമ്മയെ ആ കുട്ടിയെ ഒന്ന് കാണിപ്പിക്കാൻ പോലും അവൾ സമ്മതിക്കത്തില്ല. അനുക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് അഹങ്കാരം കൂടും. ഇതിനൊക്കെ ഞാൻ കൂട്ടു നിൽക്കണമെന്നൊക്കെ ചിന്തിക്കുന്നു. ഞാൻ ചെയ്യാൻ പോകുന്നത് മനസാക്ഷിക്ക് പറ്റാത്ത കാര്യമാണ്. അതുമാത്രമല്ല, അനുക്കുട്ടിയാണെങ്കിലും വളർത്താൻ പോകുന്നത് സ്വന്തം അനിയത്തിയാണ്. അവളോട് ചെയ്യുന്നതും ഞാനും തെറ്റല്ലേ എന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷേ എനിക്ക് അനുക്കുട്ടിയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നോർത്തിട്ട് വിപിനാണെങ്കിൽ കരഞ്ഞുകൊണ്ട് സംഗീതയുടെ കാല് പിടിച്ച് കരയുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.